മിസ്റ്റർ അഭിലാഷ്, കഴിഞ്ഞ പത്തു വർഷമായി നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നില്ല. എല്ലാ സാഹചര്യങ്ങളിലും ഏകപക്ഷികമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇന്ത്യൻ പാർലമെന്റിൽ നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ്. ഏറ്റവും അതിശക്തമായിട്ടുള്ള സംവാദങ്ങളും ചർച്ചകളും എല്ലാം നടക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രാജ്യത്തെ ബാധിക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കുമ്പോൾ അത് ഏറ്റവും സംവാദാത്മകമായിട്ട് മാറ്റി അത് സബ്ജക്ട് കമ്മിറ്റിക്കെല്ലാം വിട്ട് വീണ്ടും അത് ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന സാഹചര്യമെല്ലാമാണ് നമ്മൾ നിയമനിർമ്മാണ പ്രക്രിയയിൽ കാണാറ്. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷം വളരെ ഏകപക്ഷികമായി തന്നെ അത്തരത്തിൽ നിരവധി സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ. ഇന്ന് ജൂലൈ മാസം ഒന്നാം തീയതി I P സിയും സി ആർ പി സിയും എവിഡൻസ് ആക്ടും റീപ്ലേസ് ചെയ്ത് മൂന്ന് പുതിയ നയ നിയമങ്ങൾ നടപ്പാക്കിയ ദിവസമാണ്. ആ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസ്സാക്കുമ്പോൾ പോലും നൂറ്റി നാൽപ്പത്തിയേഴ് എം പിമാരെ സസ്പെൻഡ് ചെയ്ത് നിർത്തുകയാണ് ചെയ്തത്. ഒരക്ഷരം പോലും ചർച്ചയുടെ ഭാഗമായി എം പിമാർക്ക് അവതരിപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് കാശ്മീരിനെ കീറി മുറിച്ചപ്പോഴടക്കം നമ്മൾ കണ്ടു, പോക്കറ്റിൽ നിന്ന് ഒരു കഷ്ണം പേപ്പർ മാത്രം പുറത്തെടുത്ത് ഒറ്റ വരിയിൽ ഒരു നിയമം പാസ്സാക്കുന്നതും ബില്ല് അവതരിപ്പിക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അതിനെതിരെ അതിശക്തമായി ഇരുപത്തിയെട്ട് രാഷ്ട്രീയ പാർട്ടികളാണ് ഇന്ത്യ മുന്നണി എന്ന ബ്ലോക്കിന് രൂപം കൊടുക്കുകയും ഈ തെരഞ്ഞെടുപ്പ് അത്തരത്തിലൊരു പോരാട്ടമായി മാറ്റുകയും ചെയ്തത്. ഏതായാലും ഏകപക്ഷീയമായി ഇനി മുന്നോട്ട് പോകാൻ എൻ ഡി എക്ക് കഴിയില്ല എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു നല്ല പ്രസംഗം തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ഈ പ്രസംഗത്തിന്റെ ഭാഗമായി ഉൾക്കൊണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്നു വന്ന നീറ്റ് വിഷയം, അതിന്റെ ഭാഗമായി കുട്ടികൾക്കും യുവജനങ്ങളും ബാധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അതുപോലെ അഗ്നിവീറിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഗൗരവമായി തന്നെ യുവജനങ്ങൾ ചർച്ച ചെയ്ത വിഷയമാണ്. അതുപോലെ കർഷക സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളികളുടെ പ്രശ്നം, മണിപ്പൂർ കലാപം ഉയർത്തിയ പ്രശ്നങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നു. പക്ഷേ ബി ജെ പിക്ക് കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കാൻ പാകത്തിന് ചില മതചിഹ്നങ്ങൾ ഉയർത്തി കാണിക്കുന്ന ഒരു സാഹചര്യവും ഈ പ്രസംഗത്തിന്റെ ഭാഗത്ത് ഉണ്ടായി. അത് ശരിക്കും ബി ജെ പിക്ക് അവസരം പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന തരത്തിലേക്ക് മാറ്റേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായമാണ് ഉള്ളത്. കാരണം മതനിരപേക്ഷതയ്ക്കാണ് ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്തത്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിന്റെ ചിഹ്നത്തിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള നിലപാട് ഉയർത്തിപ്പിടിച്ച സാഹചര്യത്തിനല്ല വോട്ട് ചെയ്തത്. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളിലും അത് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കള്ളക്കേസുകളിൽ കുടുക്കി പ്രതിപക്ഷ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ച സാഹചര്യം, ഞാൻ പ്രതിപക്ഷത്തിന്റെ നേതാവാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം നേതാവല്ല, അതുകൊണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം കൂടി ഉണ്ട് എന്നത് വിളിച്ചോതിക്കൊണ്ടുള്ള ഒരു ഇടപെടലെല്ലാം ഉണ്ടായി.
ശരി
അതുകൊണ്ട് വരാൻ പോകുന്ന നാളുകൾ ബി ജെ പിക്ക് ഏകപക്ഷീയമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന, മതനിരപേക്ഷ കാഴ്ചപ്പാടുകളെയും ഫെഡറലിസത്തെയും തകർക്കുന്ന കഴിഞ്ഞ പത്തു വർഷത്തെ അവരുടെ രീതി തുടർച്ച കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വിളിച്ചോതുന്ന പ്രസംഗം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നിരയിലെ മറ്റുള്ളവരും ഈ പ്രമേയത്തിന്റെ ഭാഗമായി, നന്ദി പ്രമേയത്തിന്റെ ഭാഗമായി, പ്രസംഗത്തിന്റെ ഭാഗമായി അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് ഏകപക്ഷീയമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വിളിച്ചോതുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് വളരെ കൂട്ടായി ഐക്യത്തോടെ ഉയർന്നു വരും എന്നതിൽ സംശയം.
ഏകപക്ഷീയമായി ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിന്റെ സൂചനയായിട്ടാണ് സി പി എം ഇതിനെ കാണുന്നത്. ഓക്കെ, ശരി.